ഇരുപത്തിയഞ്ച് വർഷത്തെ സർവീസിന് ശേഷം വിരമിക്കുന്ന മലയാള അധ്യാപകനായ ഷാജി മഞ്ജരിക്ക് ചേർത്തല ബി ആർ സിയുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി.
വുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ ഭാവനാപൂർവ്വം എഴുതുമ്പോൾ അതിനകത്ത് ഒരു എന്തുണ്ട്, ക്രെഡിബിലിറ്റിയും പ്രോബബിലിറ്റിയും ഒക്കെ ഉണ്ടാകുന്നുണ്ട്. അതായത് വിശ്വാസ്യതയും സംഭവിക്കാനുള്ള സാധ്യതയും ഒക്കെ ഉണ്ടാകുന്നു. അത് ആ രീതിയിൽ എഴുതാൻ കഴിയുന്നവരെയാണ് എന്ത് പറയുന്നത്, സർഗപ്രതിഭകൾ എന്ന് പറയുന്നത്, സർഗധന്യർ എന്ന് പറയുന്നത്. അങ്ങനെ ആ, ഒരു അനുഗ്രഹം കിട്ടിയ പ്രതിഭാധനനായ ഒരു എഴുത്തുകാരനായിട്ട് സാറ് വളർന്നത് ഈ ആ, ഞാൻ പരിചയപ്പെട്ടതിന് ശേഷമാണ്. എന്റെ പരിചയം കൊണ്ടല്ല, എങ്കിലും ഞാൻ പരിചയപ്പെട്ടതിന് ശേഷമാണ്. അങ്ങനെ ആയി എന്നതിൽ തന്നെ എനിക്ക് വലിയ സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. അടുത്തത് പിന്നെ അധ്യാപകൻ എന്ന നിലയിൽ സാറ് തീർച്ചയായിട്ടും ഞങ്ങളെല്ലാവരും ഒരേ ഭാ- കാര്യമാണ് പഠിച്ചതെങ്കിലും പഠിച്ച കാര്യങ്ങൾ ഭംഗിയായി അവതരിപ്പിക്കുക എന്ന് പറയുന്നത് ആ, ഒരു കഴിവ് തന്നെയാണ്. ആ കാര്യത്തിലും, അതായത് സാറിന്റെ എഴുത്ത് പോലെ തന്നെ സാറിന്റെ വർത്തമാനവും സാറിന്റെ ക്ലാസ്സും ഒരു നിമിഷം പോലും, എന്താ പറയുക, വിരസത ഉണ്ടാക്കുന്നതല്ല. അവതരിപ്പിക്കുന്ന കാര്യങ്ങൾ വിരസതയില്ലാതെ ഭംഗിയായിട്ട് അവതരിപ്പിക്കാൻ കഴിയുന്ന സാറിന്. പിന്നെ രണ്ടാമത് സാറിനെ ശ്രദ്ധിച്ചിരിക്കുന്നത്, സാറ് ഏതെങ്കിലും ഒരു, എന്താ പറയുന്നത്, പ്രത്യയശാസ്ത്രത്തിന്റെയോ സംഘടനയുടെയോ ചങ്ങലക്കെട്ടുകൾക്ക് ഒതുങ്ങി നിൽക്കുന്ന മനുഷ്യൻ, ഒരു ഉച്ഛൃംഖലത്വം എന്നൊക്കെ ഞങ്ങളുടെ മ- മലയാളം പഠിച്ചവർ പറയുന്നത്, ചങ്ങലകൾ പൊട്ടിച്ചെറിയാനുള്ളൊരു വാസന, അത് സാറിന് പ്രകടമായി. സർഗ, എന്താ പറയുന്നത്, ഉള്ളിന്റെ ഉള്ളിലുള്ള ഒരു മനുഷ്യനാണ് സാർ. ആരുടെയും പരിധിക്ക് നിൽക്കുന്ന മനുഷ്യനായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല സാർ.
ഇരുപത്തിയഞ്ച് വർഷ സർവീസിന് ശേഷം ചേർത്തല ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് വിരമിക്കുന്ന മലയാള അധ്യാപകനായ ഷാജി മഞ്ജരിക്ക് ചേർത്തല ബി ആർ സിയുടെ നേതൃത്വത്തിൽ യാത്രയയപ്പ് നൽകി. ദീർഘകാലം സമഗ്ര ശിക്ഷ കേരളം ബ്ലോക്ക് റിസോഴ്സ് സെന്ററിൽ ബി പി സി ആയിരുന്നു ഷാജി മഞ്ജരി. അധ്യാപകൻ, തിരക്കഥാകൃത്ത്, പ്രഭാഷകൻ, അഭിനേതാവ്, നടൻ, മോട്ടിവേറ്റർ, നോവലിസ്റ്റ് എന്നിങ്ങനെ ബഹുമുഖ പ്രതിഭയാണ് അദ്ദേഹം. അനുമോദന ചടങ്ങിൽ മേരി ദയ അധ്യക്ഷത വഹിച്ചു. ബി പി സി സൽമോൻ സ്വാഗതം പറഞ്ഞു. എം എൻ ഹരികുമാർ മുഖ്യപ്രഭാഷണം നടത്തി. അധ്യാപകരായ സുഭാഷ് Sebastian, Biju Paul, specialist teacher Joseph Shibu, special എഡ്യൂക്കേറ്റർമാരായ ബീന, നീന, ജെസ്സി, അമ്പിളിക്കല, M I S coordinator Ansar മുതലായവർ പങ്കെടുത്തു.
ഒരു എഴുത്തുകാരൻ എന്നുള്ള നിലയിൽ നമ്മുടെ സാഹിത്യ സാമൂഹ്യ രംഗത്ത്, ചേർത്തലയുടെ സാഹിത്യ സാമൂഹ്യ രംഗത്ത് എന്തായാലും തിളങ്ങുന്ന ഒരു വ്യക്തിയായിട്ട് പ്രിയപ്പെട്ട ഷാജി സാറ് ഉയരുന്നത് അദ്ദേഹത്തിന്റെ കൂടെ വർക്ക് ചെയ്ത നമുക്ക് എല്ലാവർക്കും അഭിമാനവും സന്തോഷവുമാണ്. ഷാജി സാറ് ഈ വരുന്ന നാളുകളിൽ നമ്മുടെ നാട്ടിന്റെ നാടിന്റെ ഒരു അഭിമാനമായിട്ട് മാറട്ടെ.
ആഹ് ഏറെ പ്രഗത്ഭനായിട്ടുള്ള, ആഹ് വളരെ അധികം ആഹ് കഴിവുകളുള്ള അല്ലെങ്കിൽ ബഹുമുഖ പ്രതിഭയായിരുന്ന ഒരു ബി പി സി ആയിരുന്നു നമ്മുടെ ഷാജി സാർ. നിർഭാഗ്യവശാൽ സാറിന്റെ ഒപ്പം ജോലി ചെയ്യാനുള്ള ഒരു ആഹ് ഭാഗ്യം ഉണ്ടായിട്ടില്ല. എന്നാൽ പോലും മറ്റുള്ളവരുടെ വാക്കുകളിൽ നിന്ന് സാറിനെ ആഹ് ഏകദേശം എന്തായിരുന്നു എന്നുള്ളത് മനസ്സിലായിട്ടുണ്ട്. അപ്പൊ ഏതായാലും ഇങ്ങനെയുള്ളൊരു സാറിനെ പരിചയപ്പെടാൻ സാധിച്ചത് തന്നെ ഒരു വലിയൊരു ഭാഗ്യമെന്ന് കരുതുകയാണ്.